നമസ്കാരം. നമ്മളിപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിലൂടെ നടക്കുമ്പോൾ ഒരു വ്യത്യസ്തമായ ഒരു ബാനർ കണ്ടു. കേരള വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ്റെ സമരമുഖത്താണ് ഇത്തരത്തിലൊരു ബാനർ കണ്ടത്. മിത്തല്ല മുത്താണ് ഡി എ എന്നാണ്. നമുക്ക് ഇവരുടെ സമരത്തിന് പിന്നിലുള്ള കാരണം എന്താണ് എന്ന് നമുക്ക് ചോദിക്കാം.
സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഇന്ന് പണിമുടക്കുകയാണ്. ആ സർക്കാർ ജീവനക്കാരും അധ്യാപകരുടെയും പണിമുടക്കിന് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് കേരള വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാരുടെ സംഘടനയായ Water Authority Staff Association I N T U C Thiruvananthapuram, Ernakulam, Kozhikode എന്നീ മേഖലകളിൽ ഇന്ന് ഐക്യദാർഢ്യ പ്രതിഷേധ സദസ്സുകൾ സംഘടിപ്പിക്കുകയാണ്. അതിൻ്റെ ആധാരമായ വിഷയങ്ങൾ എന്നു പറയുന്നത് സർക്കാർ ജീവനക്കാർക്ക് ഉന്നയിക്കുന്ന അതേ വിഷയങ്ങൾ തന്നെയാണ്. ജീവനക്കാരുടെ ഏറ്റവും പ്രധാനമായ വില സൂചികയുടെ അടിസ്ഥാനത്തിലുള്ള ഡി എ വർധനവ് തന്നെയാണ്. കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായി ഡി എ വർധനവ് അനുവദിക്കുന്നില്ല. മാത്രമല്ല സറണ്ടർ അനുവദിക്കുന്നില്ല. അങ്ങനെ ജീവനക്കാരുടെ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇന്ന് സർക്കാർ ജീവനക്കാർ പണിമുടക്ക് നടത്തുന്നത്. മാത്രമല്ല വാട്ടർ അതോറിറ്റിയെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്ന് വർഷമായി വാട്ടർ അതോറിറ്റിയെ തകർക്കുന്ന രീതിയിലുള്ള സമീപനമാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നത്. വാട്ടർ അതോറിറ്റിക്ക് നൽകേണ്ടി വരുന്ന ഓരോ വർഷവും നൽകേണ്ടി വരുന്ന ഗ്രാൻറ്റ് സമയബന്ധിതമായി നൽകുന്നില്ല. മാത്രമല്ല ആ ഗ്രാൻറ്റിൽ വെട്ടിക്കുറവ് വരുത്തിക്കൊണ്ട് വാട്ടർ അതോറിറ്റിയുടെ സാമ്പത്തിക നില തന്നെ തകിടം മറിച്ചിരിക്കുന്ന ഒരു സമീപനമാണ് ഈ ഗവൺമെൻറ് സ്വീകരിച്ചു വരുന്നത്. അതുമൂലം വാട്ടർ അതോറിറ്റിയുടെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ, വാട്ടർ അതോറിറ്റിയിൽ നിന്നും പെൻഷനായിരിക്കുന്ന ജീവനക്കാരുടെ ആനുകൂല്യങ്ങൾ കഴിഞ്ഞ മൂന്ന് വർഷമായി കൊടുക്കുവാൻ സാധിക്കുന്നില്ല. ജീവനക്കാരുടെ നിക്ഷേപ തുകയായ ജി പി എഫ് പോലും കഴിഞ്ഞ പതിനഞ്ച് മാസമായി കൊടുക്കുവാൻ സാധിക്കാത്ത രീതിയിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് വാട്ടർ അതോറിറ്റി നീങ്ങിയിരിക്കുകയാണ്. കേരളത്തിലെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും തകർച്ചയുടെ വക്കിലാണ് എത്തിയിരിക്കുന്നത്. അതിൻ്റെ ഭാഗമെന്നോളം തന്നെ വാട്ടർ അതോറിറ്റിയും മറ്റൊരു തകർച്ചയുടെ പാതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു സമരം സംഘടിക്കുവാൻ വാട്ടർ അതോറിറ്റി സ്റ്റാഫ് അസോസിയേഷൻ തയ്യാറായിട്ടുള്ള എന്ന വിവരം കൂടി നിങ്ങളോടൊപ്പം പങ്കുവെച്ചുകൊള്ളുകയാണ്.
ഒരു വ്യത്യസ്തമായൊരു ബാനറാണ്, മിത്തല്ല മുത്താണ് ഡി എ എന്ന്.
മിത്തല്ല മുത്താണ് ഡി എ എന്ന് പറയുവാനുള്ള ഒരു പ്രത്യേക വാചകം നമ്മൾ ഉന്നയിക്കാൻ കാരണം, ഈ സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പല കാര്യങ്ങളും അവർ മിത്തായി കാണുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ ഒരു ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ അവകാശമാണ് അവൻ്റെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും. അതുകൊണ്ട് തന്നെയാണ് ഇത് മിത്തല്ല, ഇത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ മുത്താണ്. ഞങ്ങൾക്കും ഈ സമൂഹത്തിൽ ജീവിക്കുവാനുള്ള അവകാശമുണ്ട്. അത് ജീവിക്കുവാനുള്ള അവസരം ഈ ഗവൺമെൻറ് നിഷേധിക്കുന്നത് കൊണ്ടാണ് ആ ഒരു വാചകം ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്.